ബി ജെ പിയിൽ ചേരാനായി പുറപ്പെട്ട ജയരാജൻ ചിറ്റപ്പനിപ്പോൾ വല്ലാത്തൊരു ദുർഗതിയിലാണ്. പിടിച്ചതും പോവും കടിച്ചതും പോവുമെന്ന ദുരവസ്ഥയിലാണ് ഈ ധീര സഖാവ്. വിപ്ലവ വീര്യം കൂടിയപ്പോൾ ബി ജെ പിയുടെ ദേശീയ നേതാവിനെ അടക്കം സി പി എമ്മിൽ ചേർക്കാനായി ശ്രമിച്ച ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന കുറ്റപ്പെടുത്തലാണ് നേരിടേണ്ടി വന്നത്. എന്തൊരു ദുർഗതി! അടിമുടി കമ്മ്യൂണിസ്റ്റായ ചിറ്റപ്പനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല. രക്ഷകരായി ആരുമില്ല. നമ്മുടെ ജയരാജൻ ചിറ്റപ്പനെ പോലൊരു ദുർഗതി മറ്റൊരു നേതാവിനും വരുത്തല്ലേ എന്റെ കാർൽ മാർക്സ് മുത്തപ്പ എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ മൗന പ്രാർത്ഥന. ശിവൻ പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാവുമെന്നാണ് പിണറായി സഖാവ് പോലും ജയരാജനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നിഗ്രഹാനുഗ്രഹ ശക്തിയുണ്ടായിരുന്ന ചിറ്റപ്പൻ ഇപ്പോൾ പാപിയായി മാറിയിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഒരു ദിവസം ജയരാജൻ സഹാവിന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ ഒരാൾ കയറി വന്നു. എവിടെയോ കണ്ട മുഖപരിചയമുണ്ടല്ലോ എന്ന മുഖഭാവത്തിൽ ആളെ ശ്രദ്ധിക്കുന്നു. സ്വന്തം ഫ്ളാറ്റിലാണ് സഖാവ്. സോറി, സ്വന്തം ഫ്ളാറ്റല്ല, ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് വാങ്ങിയതുമല്ല. മകൻ, അതായത് സഖാവെ, വൈദേകം എന്ന റിസോർട്ടിന്റെ ഉടമയായ മകന്റെ ഫ്ളാറ്റിൽ ഇരിക്കവെയാണ് ബി ജെ പിയുടെ കേരളത്തിലെ ചുമതലക്കാരനായ prakash javdekar അവിടേക്ക് കടന്നു വരുന്നത്. കൂടെ ഇടനിലക്കാരനായ ടി ജെ നന്ദകുമാറുമുണ്ട്. ഒറ്റപ്പായയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിലും പരിചയമില്ലാത്ത നന്ദകുമാർ ഇ പി എ ജാവദേക്കർക്ക് പരിചയപ്പെടുത്തി. പ്രകാശ് ജി, ഇത് ബഡാ കമ്മ്യൂണിസ്റ്റ് ഹേ. പ്രകാശ് ജി ജയരാജൻ സഹാവിന് ഷെയ്ഖ് ഹാൻഡ് നൽകി. അച്ചാഹേ എന്ന് ചോദിച്ചു. അച്ചാഹേ. പിന്നെ ജയരാജൻ അങ്ങോട്ട് ചോദിച്ചു, കൈസാഹേ എന്ന്. ഇത്രയും കഴിഞ്ഞ് ജാവദേക്കർ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് പറഞ്ഞ് കൈകൂപ്പി. Thank you എന്ന് ജയരാജൻ സഹാവും പറഞ്ഞു. സത്യമായിട്ടും ഇതാണ് സംഭവിച്ചത്. ഇതിനാണ് ജയരാജൻ സഖാവിന് ജാഗ്രത കുറവുണ്ടായി എന്ന് പിണറായി ആരോപിക്കുന്നത്. അത് ശരിയാണ്. ലാവ്ലിൻ കേസിലുണ്ടായ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് സത്യമാണ് സഖാവേ. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ ഇ പി കാണിച്ച ജാഗ്രതയാണല്ലോ സഖാവേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ കെൽപ്പുണ്ടാക്കിയത്. ഓർമ്മയുണ്ടായിരിക്കണം സഖാവേ, ഓർമ്മകൾ. ep jayarajan മന്ത്രിയായിരിക്കെ ജാഗ്രത കുറവ് കാണിച്ചു. പി കെ ശ്രീമതിയുടെ മകന് വ്യവസായ വകുപ്പിൽ ഉന്നത പോസ്റ്റിൽ നിയമനം നൽകി. വ്യവസായവൽക്കരണം ശക്തമാക്കാനുള്ള നീക്കം ജാഗ്രത കുറവായി വ്യാഖ്യാനിച്ചു. പിണറായി സർക്കാരിൽ നിന്നും രാജിവെക്കേണ്ടി വന്നു. ചിറ്റപ്പൻ മന്ത്രിയായാൽ ചെയ്തു കൊടുക്കേണ്ട ഒരു സഹായം മാത്രമാണ് ചെയ്തു കൊടുത്തതും. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് മന്ത്രിയായി തിരിച്ചെത്തിയെങ്കിലും ജയരാജന് മന്ത്രിസഭയിലുണ്ടായിരുന്ന രണ്ടാം സ്ഥാനം എന്നേക്കുമായി നഷ്ടപ്പെട്ടിരുന്നു. മട്ടന്നൂർ സീറ്റ് നഷ്ടപ്പെട്ടു. പോളിറ്റ് ബ്യൂറോയിലേക്ക് അടുപ്പിച്ചില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി സ്ഥാനവും നഷ്ടമായി. എല്ലാം നഷ്ടപ്പെട്ട ജയരാജന് കിട്ടിയതാവട്ടെ ഒരു വിലയുമില്ലാത്ത എൽ ഡി എഫ് കൺവീനർ സ്ഥാനം.
പാർട്ടിയുമായി അകന്നു നിന്നു, പാർട്ടി പരിപാടികളിൽ നിന്നും അകന്നു. അനധികൃത സ്വത്ത് സമ്പാദനം എന്നൊക്കെയുള്ള ആരോപണം നേരിട്ടപ്പോഴും വിജയൻ സഖാവ് രക്ഷകനായി അവതരിച്ചില്ല. പാർട്ടിയിൽ വി എസ് സഖാവ് ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചപ്പോൾ ഉലഞ്ഞാടിയ നേതാവായിരുന്നു pinarayi vijayan. പിണറായിയെ കാറ്റിൽ നിന്നും കോളിൽ നിന്നും രക്ഷിച്ചെടുക്കാനുള്ള ജാഗ്രത കാട്ടിയത് ഇ പി ആയിരുന്നു. ഇ പി പണ്ട് വലിയ വീട് നിർമ്മിച്ചുവെന്ന ആരോപണം നേരിട്ടപ്പോൾ പാർട്ടിയിൽ നിന്നും നടപടി ഭീഷണിയുണ്ടായി. ഈ വേളയിൽ രക്ഷകനായി എത്തിയത് സഖാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു. ശത്രുക്കളുടെ വെടിയേറ്റപ്പോഴും തകരാതെ നിന്ന ജയരാജനൊടുവിൽ തളരുകയാണ്. ഇപ്പോൾ ജാഗ്രത കുറവുണ്ടായി എന്ന ആരോപണമാണ് പിണറായി സഖാവ് ജയരാജനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ജയരാജൻ സഖാവിന് ഇതിലും വലിയ എന്തോ വരാനിരുന്നതാണെന്നും തൽക്കാലം ഇത്രയൊക്കെ കൊണ്ട് അവസാനിച്ചു എന്ന് വേണം കരുതാൻ. എന്തായാലും ജാഗ്രതയില്ലാത്ത ജയരാജൻ ഇനി എത്ര കാലം L D F convener സ്ഥാനത്ത് തുടരാനാകുമെന്നതാണ് വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന ചർച്ച. തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസുകാരെല്ലാം ബി ജെ പിയിലേക്ക് പോകുമെന്നായിരുന്നു സി പി എമ്മിന്റെ പ്രചരണം. എന്നാൽ ഇപ്പോൾ ജയരാജന്റെ ബി ജെ പി ബന്ധം സി പി എമ്മിനെ തിരിഞ്ഞുകുത്തുകയാണ്. ഇതൊന്നും സാക്ഷാൽ ശിവൻ ഭഗവാൻ പോലും തിരിച്ചറിഞ്ഞിരിക്കില്ല. ആരുമായും കൂട്ടുകൂടുന്ന ശിവനാണ് ജയരാജനെന്നും ഇത്തരത്തിലൊരു ജാഗ്രത കുറവ് പാപിയായ ശിവൻ ഉണ്ടായെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ ജയരാജന് ഇനി രക്ഷയില്ലെന്നതിന്റെ സൂചനയാണ്. ഇതുതന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കിയത്. ഇ പി ജയരാജനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തിൽ സി പി എം നേതാക്കളുടെ മൗനമാണ് അത്ഭുതപ്പെടുത്തുന്നത്. താൻ ബി ജെ പിയിൽ ചേരുമെന്ന ആരോപണം ശരിയല്ലെന്ന് പറയുമ്പോഴും prakash javdekar എങ്ങനെ ജയരാജനെ അന്വേഷിച്ചെത്തിയെന്നതിന് വ്യക്തമായ ഉത്തരമില്ല. വെറുതെ വന്നതാണെന്നും രാഷ്ട്രീയമൊന്നും സംസാരിച്ചിട്ടില്ലെന്നുമുള്ള ജയരാജന്റെ വെളിപ്പെടുത്തൽ അത്ര ചൈൽഡിഷായി കാണാനാവില്ലല്ലോ. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് തന്നെ കാണാൻ ബി ജെ പി നേതാവ് prakash javdekar വന്നിരുന്നുവെന്നും ജസ്റ്റ് പരിചയപ്പെടാൻ വന്നതാണെന്നും നമ്മൾ തമ്മിൽ രാഷ്ട്രീയമൊന്നും സംസാരിച്ചിട്ടില്ലെന്നും thanks പറഞ്ഞു പിരിഞ്ഞുവെന്നുമാണ് ജയരാജൻ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം വ്യക്തമാക്കിയത്. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ എങ്ങനെ ജാവദേക്കർ എത്തിയെന്നും ഇടനിലക്കാരനായ ടി ജി നന്ദകുമാർ കൂടെ ഉണ്ടായിരുന്നോ തുടങ്ങിയ വിഷയങ്ങളിലൊന്നും ജയരാജൻ വ്യക്തത വരുത്തിയിട്ടുമില്ല. എൽ ഡി എഫിന് സംസ്ഥാനത്തെ തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ പാപഭാരം മുഴുവൻ ep jayarajan ചുമക്കേണ്ടി വരുമെന്നത് അങ്ങനെ വ്യക്തമായിരിക്കുകയാണ്. അങ്ങനെ ജയരാജൻ കഴിഞ്ഞ കുറേ കാലമായി ആരോപണങ്ങളുടെ ധൂമമണ്ഡലത്തിൽപ്പെട്ടിരിക്കുകയാണ്. മകന്റെ ബിസിനസ് ബന്ധം, ഭാര്യയുടെ പെൻഷൻ പണം ഉപയോഗിച്ചുള്ള വൈദിക റിസോർട്ടിന്റെ ഷെയർ, ജയരാജന്റെ ബന്ധങ്ങളെല്ലാം അങ്ങനെ ദുരൂഹമായിരുന്നു. ജയരാജനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത് കണ്ണൂരിലെ ചെന്താരകമായ പി ജയരാജനായിരുന്നു. ഇത് പാർട്ടിക്കുണ്ടാക്കിയ തലവേദനയിൽ നിന്നും എങ്ങനെ തലയൂരുമെന്നറിയാതെ നിൽക്കുമ്പോഴായിരുന്നു ജയരാജൻ എം വി ഗോവിന്ദനോട് പരസ്യമായി പിണങ്ങിയതും അദ്ദേഹം നടത്തിയ കേരള പര്യടനത്തിൽ നിന്നും വിട്ടുനിന്നതും. ഇ പി ജയരാജന് ജാഗ്രതക്കുറവുണ്ടായി, പാപിക്കൊപ്പം ശിവൻ ചേർന്നാൽ ശിവനും പാപിയായിടും എന്നുള്ള ഒറ്റ പ്രതികരണത്തോടെ ജയരാജൻ വിഷയം തീരുമെന്ന് കരുതാൻ എന്തായാലും സി പി എമ്മിനെ അറിയാവുന്നവർ വിശ്വസിക്കില്ലല്ലോ. പിണറായി വിജയനെ ലാവലിൻ കേസിൽ എയറിൽ നിർത്താൻ വി എസിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തയാളാണ് dallal nandakumar.
അതാണ് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു എന്ന ഉപദേശം നൽകാനുള്ള കാരണവും. ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ പുലർത്തേണ്ട ജാഗ്രത ep jayarajan ഉണ്ടായില്ലെന്നും ജയരാജന് ഇത്തരമൊരു കുഴപ്പം നേരത്തെ തന്നെ ഉണ്ടെന്നുമാണ് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. E P Jayarajan B J P നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന ആരോപണത്തിൽ ജയരാജനെ കുറ്റപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയെയും മകളെയും കേസിൽപ്പെടുത്തി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ബി ജെ പിയും കോൺഗ്രസും ചെയ്യുന്നതെന്നായിരുന്നു ഈ ആരോപണത്തിൽ ജയരാജന്റെ ആരോപണം. എന്നാൽ മുഖ്യമന്ത്രി ജയരാജനോട് ഒരു കാരുണ്യവും കാണിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എങ്ങനെ വന്നാലും ജയരാജൻ ബലിയാടാവുമെന്ന് തന്നെ വേണം കരുതാൻ. സുധാകരൻ ബി ജെ പിയിലെത്തിയ മട്ടിലായിരുന്നു ഇ പിയുടെ വെളിപ്പെടുത്തൽ. അതായത് ഞാൻ പെട്ടു, നിങ്ങളും പെടണം, അത്ര തന്നെ. പിന്നെയൊന്ന് E P Jayarajan B J പിയിൽ പോകാനിരുന്നതാണെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിപ്പോ പറഞ്ഞു പറഞ്ഞു വരുമ്പോ എല്ലാവരും ബി ജെ പിയിലേക്ക് എത്തുവോ എന്തോ.